ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra.
wadakkanchery merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾക്കായി നിയമ ബോധവൽക്കരണ ക്ലാസും ജില്ലാ ഭാരവാഹികളായി തിരഞ്ഞെടുത്ത വ്യക്തിത്വങ്ങൾക്ക് ആദരവും സംഘടിപ്പിച്ചു.
വാടകയിൽ 18% GST ഏർപ്പെടുത്തിയ നിയമത്തെക്കുറിച്ച് വ്യാപാരികൾക്ക് GST practitioner Sethu class എടുത്ത് സംസാരിച്ചു. ഓൾ കേരള പെയിന്റ് ഡീലേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത അസോസിയേഷൻ ട്രഷറർ അബ്ദുൾ സലാമിനെയും വനിതാ വിംഗ് ജില്ലാ ട്രഷററായി തെരഞ്ഞെടുത്ത ആലീസ് തങ്കച്ചനെയും വനിതാ വിംഗ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം ചെയർപേഴ്സണായി തെരഞ്ഞെടുത്ത ബിന്ദു വർഗീസിനെയും ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിച്ചു.
റിപ്പോർട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ 70-ഉം 80-ഉം 100-ഉം കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ മെയ് മാസം കഴിഞ്ഞ് June, July, August, September, October, November 6 മാസം ആവുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ 30 ചില പ്രവർത്തനം നമ്മൾ നടത്തി കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു മാസം അഞ്ച് പരിപാടികൾ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രവർത്തനത്തിന്റെ മികവും ഒപ്പം തന്നെ ഇവരുടെ പ്രവർത്തനത്തിന്റെ മികവുമാണ് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്.
ജനറൽ സെക്രട്ടറി PN Gokulan, Abdul Gafoor, Abubakar, Varghese, Prashant Mallayya, Dhananjayan, Sunil, Azeez, Adam, Unni, Eldho എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർ അബ്ദുൽ സലാം PP സന്നിഹിതനായിരുന്നു. VCV news, Vadakkanchery.